Idukki പീരുമേട്ടിലെ ആദിവാസി സ്ത്രീയുടെ മരണം കാട്ടാന ആക്രമിച്ചാണെന്ന മൊഴിയിൽ ഉറച്ച ഭർത്താവ് ബിനു. തന്നെയും കാട്ടാന 15 അടിയോളം ദൂരത്തേക്ക് തുമ്പിക്കൈ കൊണ്ട് തട്ടിയെറിഞ്ഞു. 2 തവണ സീതയെ കാട്ടാന ആക്രമിച്ചു. തന്നെ കേസിൽ കുടുക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നാണ് ബിനുവിന്റെ പ്രതികരണം.
ഞങ്ങൾ വനത്തിലേക്ക് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ വഴിക്ക് ആന അപകടത്തിൽപ്പെടുന്നു. അതാണ് സംഭവിച്ച കാര്യങ്ങൾ. ഈ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ ഈ ആന പടപ്പിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് ചാടി വന്നാണ് ഇവളെ അടിച്ച് തെറിപ്പിച്ചിട്ടത്. അടിച്ച് തെറിപ്പിച്ചിടുകയും എന്നാൽ ഞാൻ ഇവളെ ആന അടിച്ച് തെറിപ്പിച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി ആനക്കിട്ട് അടിച്ചു. രണ്ടടി ആനക്കിട്ട് കൈ കൊണ്ട് അടി കൊടുത്ത് എന്നെ തട്ടി എറിഞ്ഞ് അപ്പുറത്ത് ഒരു 10 അടിയോളം അകലെ ഞാൻ തെറിച്ച് വീണു. തെറിച്ച് വീണ ഉടനെ പതിയെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ പുറത്ത് ഒരു 30 കിലോളം അടുത്ത് വെയിറ്റ് ഉണ്ട് എൻ്റെ. അവൾക്കും ഉണ്ടായിരുന്നു അതേപോലെ, അവൾക്കും അതേപോലെ 10 20 കിലോളം വെയിറ്റ് അവളുടെ ഇതുണ്ട്. ഞങ്ങൾ ഈ 4 പേർക്കും ഉണ്ടായിരുന്നു വെയിറ്റുള്ള ചുമട്. എന്നെ ഈ വെയിറ്റ് ചുമടോട് കൂടിയാണ് എന്നെ അടിച്ച് തെറിപ്പിച്ചിരുന്നത്. ആ എറിഞ്ഞിട്ട് പിന്നെയും തിരിച്ച് ഇവള് കിടന്നിടത്തിലോട്ട് തിരിഞ്ഞ് പോകുന്ന ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചു, ഇവളെ കയറി ചവിട്ടോ അല്ലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തതെന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. എന്നെ ഒരു വലിയ ആളാക്കാൻ വേണ്ടി തന്നെ ഉള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ സീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് മറ്റെന്തോ സംശയിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഭർത്താവിന്റെ പ്രതികരണം കണ്ടു. ഇവർ രണ്ടുപേരും മാത്രമാണോ കാട്ടിലേക്ക് പോയിരുന്നത്? മറ്റു ദൃക്സാക്ഷികളുമുണ്ടോ?
സ്മൃതി, മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭർത്താവായിട്ടുള്ള ബിനു. അതായത് മരണം നടന്ന അന്ന് പറഞ്ഞതും കാട്ടാന ആക്രമണത്തിൽ തന്നെയാണ് സീത കൊല്ലപ്പെട്ടതെന്നാണ്. ഇന്നിപ്പോഴും അതേ നിലപാട് ഉറച്ചു നിൽക്കുകയാണ് ബിനു. അതായത് ബിനു പറയുന്നത് കാട്ടാന ആക്രമിച്ചത് തന്നെയാണ് ഈ സീത കൊല്ലപ്പെട്ടത്. തന്നെയും കാട്ടാന 15 അടിയോളം ദൂരത്തേക്ക് തുമ്പിക്കൈ കൊണ്ട് തട്ടി എറിഞ്ഞിരുന്നു. 2 തവണ സീതയെ കാട്ടാന ആക്രമിച്ചു. തന്നെ കേസിൽ കൊടുക്കാൻ മനഃപൂർവ്വം ശ്രമം നടക്കുന്നു എന്ന കാര്യമാണ് ബിനു ഇപ്പോഴും പറയുന്നത്. അതേസമയം പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ പോലീസിന്റെ വിശദമായിട്ടുള്ള അന്വേഷണം വനത്തിനുള്ളിൽ പുരോഗമിക്കുകയാണ്. മഹസർ തയ്യാറാക്കാൻ വേണ്ടി പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വനത്തിലേക്ക് രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഫോറൻസിക് സംഘവും ഫോറൻസിക് വിദഗ്ധരും ഈ സംഘത്തോടൊപ്പം ഉണ്ടെന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാഹചര്യ തെളിവുകൾ കണ്ടെത്തുകയാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൽ സംശയമായി ഇപ്പോഴും ഉള്ളത് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ സംഭവം കൊലപാതകമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനുവേണ്ട തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ആന ആക്രമിച്ചതിന്റെ പാടുകളൊന്നുമല്ല ശരീരത്തിൽ ഉണ്ടായിരുന്നത് അല്ലെ?
ക്രൂരമായ മർദ്ദനം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ പറയുന്ന ഭർത്താവ് ബിനുവിന്റെ വാദങ്ങൾക്കെതിരാണ്.
തീർച്ചയായിട്ടും സ്മൃതി, ഇന്നലെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതായത് വാരിയെല്ലുകൾക്കുൾപ്പെടെ പൊട്ടലേറ്റിട്ടുണ്ട്. ആ വാരിയെല്ലുകൾ ശ്വാസകോശത്തിലേക്ക് തുളഞ്ഞു കയറിയിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം തന്നെ കൊലപാതകത്തിന്റെ സൂചനകളാണെന്നാണ് പോലീസ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴും കൊലപാതകമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഡോക്ടർ. പക്ഷേ പോലീസ് കൊലപാതകമാണെന്ന കാര്യം സ്ഥിരീകരിക്കുന്നുമില്ല. സാഹചര്യ തെളിവുകൾ കണ്ടെത്തിയ ശേഷം ആ കൊലപാതകമാണോ എന്ന കാര്യം പറയാമെന്നാണ് പോലീസ് പറയുന്നത്. എന്താണേലും ഇന്നത്തെ വനത്തിനുള്ളിൽ നടക്കുന്ന പരിശോധനയിൽ അതിലെന്തായാലും ഒരു വ്യക്തത വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വനം വകുപ്പും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും പറയുന്നു ഇത് കൊലപാതകമാണെന്ന്. പക്ഷേ പോലീസ് ഇപ്പോഴും പറയുന്നത് കൊലപാതകമാണെന്ന് പറയാറായിട്ടില്ല, അതിനുവേണ്ട തെളിവുകൾ കണ്ടെത്തട്ടെ എന്നാണ് പറയുന്നത്.
ശരി.
ഇപ്പോഴും ബിനുവിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ബിനു ഇപ്പോഴും പോലീസിന്റെ നിരീക്ഷണത്തിൽ തുടരുകയുമാണ്. സ്മൃതി.
ശരി, കസ്റ്റഡിയിലെടുത്തിട്ടൊന്നുമില്ല. ബിനു ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.